രാജേന്ദ്ര പന്തളം, ഇപ്പൊ പുറത്തു വരുന്ന ഒരു നിർണായക വാർത്ത, മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകമാക്കിക്കൊണ്ട് സർക്കാർ തലത്തിൽ തിരക്കിട്ട ചർച്ചകൾ നടത്താണ് രഞ്ജിത്തിന് രാജിക്ക് വേണ്ടി. രഞ്ജിത്ത് ഇപ്പോൾ ശ്രീ രഞ്ജിത്തുള്ള വയനാട് റിസോർട്ടിലാണ്. രഞ്ജിത്ത് ഉപയോഗിക്കുന്ന കാറിൽ നിന്നും സർക്കാരിന്റെ ബോർഡ് ഊരി മാറ്റിയ ഒരു ദൃശ്യം ഈ സമയം പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പൊ രാജിയിലേക്കാണോ ഈ പോണ വാർത്ത?
തീർച്ചയായും സംശയം എന്താ, രാജിയിലേക്ക് പോകണമല്ലോ. നമ്മൾ പറഞ്ഞതാണ്, ധാർമ്മികമായിട്ടും നിയമപരമായിട്ടും അദ്ദേഹം രാജിവെക്കണം. ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന പീഡനമാണ്. പീഡന ആരോപണം അദ്ദേഹത്തിനെതിരെ, നമുക്ക് സത്യം അറിയില്ല, പക്ഷെ ആരോപണം വന്നിരിക്കുന്നു. ഇത് നേരിട്ട് പ്രതി തന്നെയാ പറഞ്ഞിരിക്കുന്നു. ആ സ്ഥിതിക്ക് രാജിവെക്കാൻ ബാധ്യസ്ഥനാണ് നിയമപരമായിട്ടും. പലരും ഇങ്ങനെ ന്യായീകരിച്ചു, ആ പ്രതി അതെന്ന് പറഞ്ഞാൽ ഇരയാണ്, ആ അതിജീവിത എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം, അഭയ എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. ആ സ്ത്രീ പരാതി കൊടുത്തെങ്കിലേ നടപടി ഉണ്ടാകുന്നൊക്കെയാണ് നമ്മുടെ സാംസ്കാരിക വകുപ്പിന്റെ മന്ത്രിയൊക്കെ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ സാംസ്കാരിക ഔന്നത്യമൊക്കെ അതിൽ പ്രകടമാകുന്നു. അതുപോലെ തന്നെ ബൃന്ദാകാരട്ട്, പോളിറ്റ് ബ്യൂറോ മെമ്പർ, സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മണിപ്പൂരിലും അതുപോലെ തന്നെ ഹത്വയിലും ഉന്നാവയിലും ഒക്കെ പോയി പോരാടിയിട്ടുള്ള ഒരു വലിയ മാന്യ വീരാംഗനയാണ്, വീരാംഗന. അങ്ങനെയുള്ള ആൾ പറഞ്ഞിരിക്കുന്നത് ഇതിപ്പോ ഒരു ജുഡീഷ്യൽ കമ്മീഷനല്ല, കമ്മിറ്റി മാത്രം. അപ്പൊ അതിൽ ഇരയായ സ്ത്രീകളുടെ പ്രശ്നമല്ല ഈ ബുദ്ധിമുട്ടിക്കുന്നത്, ഇത് കമ്മിറ്റിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നടപടിയെടുക്കാൻ ഉള്ള ബാധ്യതയില്ല. ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു മാനുഷികമായിട്ടുള്ള നിലപാടല്ല ഇവരാരും സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു. ആ സന്ദർഭത്തിൽ ഇവിടെ രഞ്ജിത്ത് കേരള ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനായി തുടരുക എന്ന് പറയുന്നത് അസാധ്യമായിരിക്കും. അതുപോലെയുള്ള പ്രതിഷേധങ്ങളിലേക്ക് ആയിരിക്കും കാര്യങ്ങൾ നീങ്ങുക. അദ്ദേഹം ഇപ്പോൾ തന്നെ നാറാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ നാറി വഷളായി ഇവിടെ വലിച്ചെറിയപ്പെടേണ്ട ഒരു പാഴ്വസ്തു ആയി തീരുന്നതിന് മുമ്പ് അദ്ദേഹം രാജിവെച്ചത് വളരെ നന്നായി. എത്ര വലിയ ഉന്നതനായാലും ശരി, നമുക്കറിയാവുന്നതുപോലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ന്യൂസ് ചാനലിന്റെ ഹെഡ് മേധാവി പോലും രാജിവെക്കേണ്ടി വന്നു ഈ ആരോപണം ഉണ്ടായപ്പോ. കേന്ദ്ര ടെലിഗ്രാഫിന്റെ എഡിറ്ററായിരുന്ന ശേഷം കേന്ദ്രമന്ത്രിസഭയിൽ BJPയുടെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന MJ Akbar എന്ന് പറയുന്ന ആ സെലിബ്രിറ്റി പോലും രാജിവെക്കേണ്ടി വന്നു, നമുക്കറിയില്ലേ? അങ്ങനെ എത്രയോ മാധ്യമ പ്രവർത്തകരെ പറഞ്ഞു വിട്ടിട്ടുണ്ട് സ്ഥാപനത്തിൽ തന്നെ. അതൊരു സ്ഥിതിക്ക് ഇതൊരു ഗവൺമെന്റ് സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് ചലച്ചിത്ര അക്കാദമി. ഉന്നതമായിട്ടുള്ള സാംസ്കാരിക നിലവാരം സിനിമയിൽ പുലർത്താൻ വേണ്ടി നിലകൊള്ളും.